Kasaragod വീട്ടിൽ ജോലിക്കെത്തിയ സമയത്ത് സ്വർണവും ഐഫോണും സ്മാർട്ട് വാച്ചും മോഷ്ടിച്ച യുവതികൾ അറസ്റ്റിൽ. ഇവരെ വീട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. കയ്യാറിൽ താമസക്കാരും പത്തനംതിട്ട സ്വദേശികളുമായ ബ്ലസ്സി, ജാൻസി എന്നിവരാണ് പിടിയിലായത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
വീട്ടിൽ ജോലിക്കെത്തിയ സമയത്ത് സ്വർണവും ഐഫോണും സ്മാർട്ട് വാച്ചും മോഷ്ടിച്ച യുവതികളെ വീട്ടുകാർ പിടികൂടി പോലീസിനു കൈമാറി. പ്രതികളെ പിന്നീട് കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തു. കയ്യാറിൽ താമസക്കാരും പത്തനംതിട്ട സ്വദേശികളുമായ ബ്ലസ്സി, ജാൻസി എന്നിവരാണ് പിടിയിലായത്. കുബണൂർ BC റോഡിലെ റഹ്മത്ത് മൻസിലിൽ നിന്ന് ഐഫോൺ, 3.75 പവൻ സ്വർണം, സ്മാർട്ട് വാച്ച് എന്നിവ മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ്. കയ്യാറിൽ താമസിച്ച് വീടുകളിലെത്തി ക്ലീനിംഗ് ജോലി ചെയ്തു വരുന്നവരാണ് ബ്ലസ്സിയും ജാൻസിയും. ഒരു മാസം മുമ്പാണ് ഇരുവരും കുബണൂറിലെ സൈനുദ്ദീന്റെ വീട്ടിൽ ആദ്യമായി ക്ലീനിംഗ് ജോലിക്കെത്തിയത്. അന്നാണ് ഐഫോൺ മോഷണം പോയത്. മറ്റെവിടെയെങ്കിലും നഷ്ടപ്പെട്ടതായിരിക്കുമെന്ന് കരുതി അന്ന് പരാതി നൽകിയിരുന്നില്ല. ഓഗസ്റ്റ് 24, 25 തീയതികളിലും ഇരുവരും വീണ്ടും വീട്ടുജോലിക്കെത്തി. അന്നാണ് കിടപ്പുമുറിയിലെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന 3.75 പവൻ സ്വർണവും മൊബൈൽ ഫോണും സ്മാർട്ട് വാച്ചും മോഷണം പോയത്. ജോലി കഴിഞ്ഞ് ഇവർ തിരികെ പോയതിനു ശേഷമാണ് ഇക്കാര്യം വ്യക്തമായത്. മോഷണം സംബന്ധിച്ച് സൈനുദ്ദീൻ പോലീസിൽ പരാതിയും നൽകി. മോഷണത്തിനു പിന്നിൽ ജോലിക്കായി എത്തിയവരാണെന്ന സംശയം ബലപ്പെട്ടതിനെ തുടർന്ന് ഇരുവരെയും ജോലിയുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും വിളിച്ചു വരുത്തി. തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് തങ്ങളാണ് കവർച്ച നടത്തിയതെന്ന കാര്യം ഇരുവരും സമ്മതിച്ചത്. മോഷണം പോയ ഫോണുകൾ കണ്ടെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Kasaragod.